കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികൾ സ്മാർട്ടാക്കിയതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം അരിപ്ര മണ്ണാറമ്പ് അംഗൻവാടിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നടന്നു. മഞ്ഞളാംകുഴി അലി എം എൽ എ സ്മാർട്ട് അംഗൻവാടികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡുകളിലെയും അംഗൻവാടികൾ ആധുനിക സൗകര്യങ്ങളോടെ സ്മാർട്ട് അംഗൻവാടികളാക്കുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് അരിപ്ര മണ്ണാറമ്പിൽ നടന്നത്. ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ സ്മാർട്ട് അങ്കണവാടികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിലെ ഏകദേശം നാൽപ്പത്തി മൂന്നോളം അംഗനവാടികളാണ് നമുക്ക് നിലവിലുള്ളത്. അവിടെ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. പക്ഷേ അംഗനവാടികളുടെ സൗകര്യക്കുറവ് കാരണം ഈ അംഗനവാടികളിൽ നിന്നും വല്ലാത്ത രീതിയിലുള്ള ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടാകുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുപോലെ തന്നെ മറ്റുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അധികമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേയധികം ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടാകുന്നുണ്ടെന്നുള്ള പരമാർത്ഥമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ബോർഡ് വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇതേപോലെ അംഗനവാടികൾ പരിഷ്കരിക്കാൻ വേണ്ടി പണം ചെലവഴിക്കുന്നത്. ഇരുപത്തിമൂന്ന് അംഗനവാടികൾ ഇപ്പം മോഡേൺ അംഗനവാടികളാക്കി മാറ്റിയിട്ടുണ്ട്. അതിന് നാൽപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ ഡ്രോയിങ്ങും പിക്ചേഴ്സും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംശയവുമില്ല, കുട്ടികൾക്ക് ഭാവിയിൽ പിന്നെ ആദ്യ ആദ്യമായിട്ട് കുട്ടികൾ പോകുന്നത് ഇതേപോലുള്ള അംഗനവാടികളിലാണല്ലോ. ആ സ്വഭാവ രൂപീകരണത്തിന് വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഈ അംഗനവാടികൾ നന്നാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ വാക്കാട്ടിൽ സുനിൽ ബാബു, സലീന താണിയൻ, ഫൗസിയ തവളയങ്ങൽ, പഞ്ചായത്ത് അംഗങ്ങളായ ജസീന അങ്കക്കാടൻ, അൻവർ, ഖദീജ ടീച്ചർ, പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ, ഹാരിസ് കളത്തിൽ, അബു താഹിർ തങ്ങൾ, I C D S സൂപ്പർവൈസർമാരായ അബീന, സാവിത്രി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ പ്രസിഡന്റ് ഒരു ടീച്ചറാണ്. ടീച്ചറെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വിദ്യാലയങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ സ്മാർട്ടാക്കുക എന്നത്. അതിൻ്റെ ആദ്യ പടി എന്നോണമാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ നാൽപ്പത്തിമൂന്ന് അംഗനവാടിയിൽ ഇരുപത്തിമൂന്ന് അംഗനവാടി സ്മാർട്ടാക്കി കഴിഞ്ഞു. അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചത്. വരും നാളുകളിൽ അറ്റകുറ്റപ്പണികൾ ഉള്ള പുനരുദ്ധാരണം ചെയ്യാനുള്ള അംഗനവാടികൾ അത് ചെയ്തതിന് ശേഷം നാൽപ്പത്തിമൂന്ന് അംഗനവാടികളും അത്തരത്തിലാകും. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളുകൾ രണ്ടെണ്ണമുണ്ട്. അതിൻ്റെ പണിയും ഇത്തരം രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്തിലെ എല്ലാ അങ്കണവാടികളും സ്മാർട്ടാക്കി മാറ്റുന്നത്. ചുവർച്ചിത്രങ്ങൾ, ടി വി, കളി ഉപകരണങ്ങൾ തുടങ്ങിയവ ഒരുക്കിയാണ് സ്മാർട്ട് അങ്കണവാടികൾ സജ്ജമാക്കുന്നത്. News bureau, Perinthalmanna.